പ്രിയമുള്ളവരെ, ഏവർക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഊഷ്മളമായ സാഹോദര്യ അഭിവാദ്യങ്ങൾ. കേരള ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട സമരചരിതമാണ് നിവർത്തന പ്രക്ഷോഭം. തൊള്ളായിരത്തി മുപ്പതുകളിൽ കേരളത്തിൽ നടന്നിട്ടുള്ള നിവർത്തന പ്രക്ഷോഭം
ക്രിസ്ത്യൻ.
മുസ്ലിം, ഈഴവ സമുദായങ്ങൾ സർക്കാർ മേഖലകളിൽ, പൊതു സംവിധാനങ്ങളിൽ അവരുടെ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യത്തിന്റെ കുറവിനെക്കുറിച്ച് സംസാരിച്ച, അതിന് ഉറപ്പുവരുത്തുന്ന, അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഐതിഹാസികമായ തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെ ഏഴ് വർഷക്കാലം നീണ്ടുനിന്ന ഒരു മഹിത ചരിതമാണ് നിവർത്തന പ്രക്ഷോഭം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പൊതു സംവിധാനം, അഥവാ പൊതു സംവിധാനങ്ങളിൽ, ഗവൺമെന്റ് സംവിധാനങ്ങളിൽ ഉദ്യോഗം ഉറപ്പുവരുത്തുന്ന, അതിന് മേൽനോട്ടം വഹിക്കുന്ന ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തിയെടുത്തതിന്റെ ക്രെഡിറ്റ് നിവർത്തന പ്രക്ഷോഭത്തിന് ഉള്ളതാണ്. ആ നിവർത്തന പ്രക്ഷോഭത്തിലൂടെയാണ് ഒരു പരിധിവരെ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾക്ക് അവരുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനുള്ള ഒരു സാഹചര്യം സംജാതമായത്. ഈ ചരിത്ര ഏടുകളെ ചുവട് വെച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നിരവധിയായ വിഷയങ്ങൾ ഈ പൊതുസമൂഹത്തോടും കേരളത്തോടും മലപ്പുറത്തിനോടും മലബാറിനോടും സവിശേഷമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ജില്ലാ രൂപീകരണ ശേഷം നമ്മൾ അനുഭവിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായ വിവേചനങ്ങളുടെ ഒരു വലിയ പർവം താണ്ടിക്കൊണ്ടാണ് മലബാറും മലപ്പുറവും ഇന്നത്തെ അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാനുപാതികമായി വിഭവങ്ങളുടെ വിതരണം ലഭ്യമാക്കുക എന്നത് ഒരു ജനാധിപത്യ മര്യാദയാണ്. അരക്കോടി മനുഷ്യർ ജീവിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ എട്ട് സംസ്ഥാനങ്ങൾ നമ്മുടെ ജില്ലയിൽ താഴെ ജനസംഖ്യയുള്ള സംസ്ഥാനങ്ങളായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ ജില്ലകൾ കൂട്ടിച്ചേർത്താൽ മലപ്പുറം ജില്ലയിലെ ജനസംഖ്യ വരും. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അരക്കോടി മനുഷ്യർ വസിക്കുന്ന മലപ്പുറത്തിന് ജനസംഖ്യാനുപാതികമായിട്ടുള്ള വിഭവങ്ങളുടെ വിതരണം ലഭ്യമാകാതിരിക്കുന്നത്. ഏത് മേഖലയെടുത്ത് പരിശോധിച്ചാലും ഈ അനീതിയും ഈ വിവേചനവും നമുക്ക് കാണാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറം ജില്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അതിന്റെ രൂപീകരണ കാലം തൊട്ടേ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഈ വർഷം തന്നെ ഞങ്ങൾ നടത്തിയിട്ടുള്ള മലപ്പുറം മെമ്മോറിയൽ സമരം മലബാറിലെ, പ്രത്യേകിച്ചും മലപ്പുറത്തെ എസ് എസ് എൽ സി പാസ്സാകുന്ന മൂന്ന് കുട്ടികളിൽ ഒരു കുട്ടിക്ക് പൊതു സംവിധാനത്തിൽ അഡ്മിഷൻ ഇല്ലാത്ത ഗുരുതരമായ പ്രതിസന്ധിയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു. ആ സമരത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇവിടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞ ഭരണകൂടത്തെ കൊണ്ട് ഏഴായിരത്തി എണ്ണൂറ് സീറ്റുകൾ മലപ്പുറത്തേക്ക് മാത്രം പ്രഖ്യാപിക്കാൻ നിർബന്ധിതമാക്കിയത് എന്ന് നമുക്കറിയാം. അതുപോലെ മലപ്പുറം ജില്ലയിൽ വ്യത്യസ്തങ്ങളായ മറ്റ് വിദ്യാഭ്യാസ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒന്നര പതിറ്റാണ്ട് മുമ്പ് നമുക്ക് ലഭിച്ചതാണ് അലിഗർ മുസ്ലിം ഓഫ് ക്യാമ്പസ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഏക്കറാണ് അയ്യായിരത്തിന് മുകളിൽ കുട്ടികൾ പഠിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മലപ്പുറത്തുകാർ ഉദാരമായി ഗവൺമെന്റ് പറയുന്ന പണത്തിന് ഭൂമി കൈമാറിയത്. എന്നാൽ ആ സെന്റർ വന്ന് ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും കേവലം അഞ്ഞൂറ് കുട്ടികൾക്കടുത്ത് മാത്രമുള്ള, മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള ഒരു ലഘു സംവിധാനമായി അത് എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? നമ്മുടെ നാട്ടിൽ ജനപ്രതിനിധികളും ഭരണകർത്താക്കളുമുണ്ട്. ഒന്നര പതിറ്റാണ്ടായി അലിഗർ മുസ്ലിം ഓഫ് ക്യാമ്പസ് വലിയ വിവേചനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വലിയ ജില്ലയാണ് മലപ്പുറം. ഈ ജില്ലയിലെ അരക്കോടി മനുഷ്യർക്ക് ആകെക്കൂടി കിട്ടിയതാണ് ഒരു മെഡിക്കൽ കോളേജ്. അതും മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി, ജില്ലാ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി പരിവർത്തിക്കുകയായിരുന്നു. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടപ്രകാരം ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ഏക്കറെങ്കിലും ഒരു മെഡിക്കൽ കോളേജിന് വേണം. എന്നാൽ ഇരുപത്തിമൂന്ന് ഏക്കറിൽ ജില്ലാ ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും പരിമിതപ്പെടുത്തിക്കൊണ്ട് മലപ്പുറത്തെ മെരുക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണികളും പാർട്ടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അടിസ്ഥാനപരമായ ഒരു സൗകര്യവുമില്ല. തൊട്ടപ്പുറത്ത് അമ്പത് ഏക്കർ ഭൂമി ഇരുപത്തഞ്ച് ഏക്കർ സൗജന്യമായും ഇരുപത്തഞ്ച് ഏക്കർ സർക്കാർ പറയുന്ന നിരക്കിനും നൽകാമെന്ന് വെട്ടേക്കാടുള്ള പ്രദേശനിവാസികൾ പറഞ്ഞിട്ടും ആ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സമീപനവും സ്വീകരിക്കാൻ ഒരു പതിറ്റാണ്ട് പിന്നിടുമ്പോഴും നമ്മുടെ ഭരണകൂടം സന്നദ്ധമായിട്ടില്ല. എന്തുകൊണ്ടാണ് മലപ്പുറത്തേക്ക് പ്രഖ്യാപിച്ച മെഡിക്കൽ കോളേജിന് ശേഷം പ്രഖ്യാപിച്ച കോന്നിയിലെ മെഡിക്കൽ കോളേജിന് അഞ്ഞൂറ് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ അരക്കോടി മനുഷ്യർ വസിക്കുന്ന മലപ്പുറത്തിന് അഥവാ കോന്നിയിലെ മെഡിക്കൽ കോളേജിന് മുമ്പ് പ്രഖ്യാപിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിന് അതിന്റെ പത്തിലൊന്ന് പോലും ഇതുവരെ തുക വകയിരുത്തിയിട്ടില്ല എന്ന് നമുക്ക് ഡാറ്റകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഈ വിവേചനത്തെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇവിടെ തുറന്നു തിരക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ ചട്ടപ്രകാരം ഒരു യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നൂറ് അഫിലിയേറ്റഡ് കോളേജുകളാണ് പരമാവധി സാധ്യമാവുക. എന്നാൽ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ നാനൂറ്റി പതിനേഴ് കോളേജുകൾ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ നാല് യൂണിവേഴ്സിറ്റി വേണ്ടിടത്ത് നമുക്കുള്ളത് ഒരൊറ്റ യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ തന്നെ അഞ്ച് ജില്ലകളിലെ കാര്യങ്ങൾ നോക്കുന്ന വളരെ കുത്തഴിഞ്ഞ ഒരു സംവിധാനമാണുള്ളത്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആവശ്യപ്പെടുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രം നൂറ്റി മുപ്പത്തിയേഴ് അഫിലിയേറ്റഡ് കോളേജുകളുണ്ട്. ആ അഫിലിയേറ്റഡ് കോളേജുകളെ ഒന്നിച്ച് ഒരുമിപ്പിച്ച് ഒരു യൂണിവേഴ്സിറ്റിയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ ക്രമീകരിക്കണം എന്നതാണ്. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളുടെ സമഗ്ര മുന്നേറ്റത്തിനു വേണ്ടി ഒരു ഫിഷറീസ് സ്കൂൾ സ്ഥാപിക്കപ്പെടുകയുണ്ടായി. എന്നാൽ ഈ ഫിഷറീസ് സ്കൂളിൽ പഠനം പൂർത്തിയാക്കുന്ന കുട്ടികൾക്ക് അതിന് അനുബന്ധമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കോഴ്സുകൾ ചെയ്യാനുള്ള ഒരു സാധ്യത മലപ്പുറത്തില്ല. അതുകൊണ്ട് തന്നെ മലപ്പുറത്തെ തീരദേശ മേഖലകൾക്ക് അവിടുത്തെ വിദ്യാർത്ഥികളുടെ ഉപരിപഠനത്തിന് ഒരു ഫിഷറീസ് കോളേജ് അനുവദിക്കണമെന്ന ആവശ്യം കാലങ്ങളായി മലപ്പുറം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വരെയും ഭരണകൂടം ആ വിഷയത്തിൽ ഒരു നയവും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു വസ്തുത. നിരവധിയായ കലാകായിക പ്രതിഭകളെ കേരളത്തിനും ലോകത്തിനും സംഭാവന ചെയ്ത ഒരു മണ്ണാണ് മലപ്പുറം. മലയാള ഭാഷയുടെ പിതാവ് മുതൽ പന്ത് കളിക്കാർ മുതൽ കലാകായിക മേഖലയിൽ നിരവധി ആളുകൾ മലപ്പുറത്ത് നിന്നായിട്ട് ലോകത്തേക്ക് നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നാൽ കലാകായിക മേഖലയിൽ ഇവിടുത്തെ യുവാക്കളുടെയും ഇവിടുത്തെ യുവജനങ്ങളുടെയും സർഗശേഷിയെ പരിപോഷിപ്പിക്കുന്നതിന് ഒരു സംവിധാനവും കാര്യമായി മലപ്പുറത്തില്ല. I S L പോലെയുള്ള വലിയ ഫുട്ബോൾ മാമാങ്കങ്ങളിൽ മലപ്പുറത്ത് നിന്ന് നിരവധിയായ താരങ്ങൾ മത്സരിക്കുമ്പോഴും ഒരു ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള ഒരു ട്രാക്ക്, ഒരു സ്റ്റേഡിയം മലപ്പുറത്ത് ഇതുവരെയും ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്. മലപ്പുറത്തെ കായിക മേഖലയിലെ, കലാമേഖലയിലെ, സാംസ്കാരിക മേഖലയിലെ പൈതൃകങ്ങളെ ലോകത്തോട് വിളിച്ചു പറയുന്ന, അതിനെ ഉദ്ഘോഷിക്കുന്ന സംവിധാനങ്ങൾ മലപ്പുറത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ഇത് മലപ്പുറത്തുകാരൻ്റെ അവകാശമാണ്. ഈ അവകാശത്തെക്കുറിച്ച് നിവർത്തന പ്രക്ഷോഭം നിരന്തരമായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഒരൊറ്റ എഞ്ചിനീയറിംഗ് കോളേജ് പോലും ഇല്ലാത്ത ഒരേ ഒരു ജില്ലയാണ് പതിനാല് ജില്ലകളിൽ മലപ്പുറം എന്ന് പറയുന്നത്. നൂതനമായ കോഴ്സുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മലപ്പുറത്തിന് ഗവൺമെന്റ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കണമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ പ്രക്ഷോഭത്തിലൂടെ വളരെ ഗൗരവത്തിൽ ഉന്നയിക്കുകയാണ്. പൊതുഗതാഗത സംവിധാനം തീരെയില്ല എന്ന് പറയാവുന്ന അവസ്ഥയിൽ പരിതാപകരമാണ് ഗവൺമെന്റുകൾ മലപ്പുറത്തോട് കാണിക്കുന്ന സമീപനം. കെ എസ് ആർ ടി സികളുടെ എണ്ണത്തിലാണെങ്കിലും അതിലെ വൈവിധ്യങ്ങളുള്ള സർവീസുകളുടെ കാര്യത്തിലാണെങ്കിലും മലപ്പുറം മറ്റെല്ലാ ജില്ലകളെക്കാളും പിന്നിലാണ്. മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുത്ത് യാത്ര ചെയ്യാവുന്ന കെ എസ് ആർ ടി സികളില്ല. അഥവാ മലപ്പുറത്തുള്ള ordinary K S R T സികൾ ordinary cum town to town സർവീസുകളായി നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്ത് കൂടുതൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം സ്റ്റുഡൻസ് ഒൺലി ബസ്സുകൾ മലപ്പുറത്ത് അനുവദിക്കണമെന്ന ആവശ്യമാണ് നിവർത്തന പ്രക്ഷോഭത്തിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ജനസംഖ്യാനുപാതികമായി വിഭവങ്ങളുടെ വിതരണം ലഭ്യമാക്കണം. മലപ്പുറം അനുഭവിക്കുന്ന വലിയ കൊടിയ വിവേചനത്തിൽ സർക്കാർ ഒരു ധവളപത്രം പുറത്തിറക്കണം. ഈ രണ്ട് മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മറ്റെല്ലാ വിഷയങ്ങളെയും നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് മലപ്പുറത്തുകാരന്റെ ശബ്ദമാണ്. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഒരു സമരാഹ്വാനമാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഈ പ്രക്ഷോഭത്തിലൂടെ ഞങ്ങൾ പദയാത്രകൾ, ഗൃഹസന്ദർശനങ്ങൾ, മീഡിയ വിസിറ്റുകൾ, സാഹോദര്യ സംഗമങ്ങൾ, മണ്ഡലം തലങ്ങളിലുള്ള പ്രചരണ സംവിധാനങ്ങൾ, ഒപ്പുശേഖരണങ്ങൾ, പെറ്റീഷൻ കാരവനുകൾ, അങ്ങനെ നിരവധിയായ സമരമുറകളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് നിവർത്തന പ്രക്ഷോഭം. ഈ നിവർത്തന പ്രക്ഷോഭത്തെ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഏറ്റെടുക്കേണ്ടതുണ്ട്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം മാത്രം ശബ്ദിക്കേണ്ട ഒരു വിഷയമല്ല മലപ്പുറത്തോടുള്ള വിവേചനം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ വസിക്കുന്ന അരക്കോടി മനുഷ്യർ നികുതി കൊടുക്കുന്നുണ്ട്. നികുതിദായകരായ മലപ്പുറത്തുകാർ ഒന്നിച്ച് ഒരു മെയ്യായി ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളെ ഉന്നയിക്കണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് വേണ്ടി എനിക്ക് മലപ്പുറത്തോട് ആവശ്യപ്പെടാനുള്ളത്. ഈ സമരത്തെ ശക്തിപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകൾ ചേർത്ത് ഒരു മെയ്യായി ഒന്നിച്ചു നിൽക്കാം. ഏവർക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ.